ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ ഭക്ഷണ ക്രമീകരണം നടത്തിയിട്ട് ഹൃദയം സേഫാക്കാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള പലർക്കും ഹൃദയത്തിന് പ്രശ്നങ്ങൾ സംഭവിക്കാം, ഹൃദ്രോഗം സംഭവിക്കാം. ഇതിന്റെ ഒരു പ്രധാന കാരണം നമ്മൾ എന്ത് കഴിക്കുന്നു എന്നതിലുപരി എങ്ങനെ കുക്ക് ചെയ്യുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ചില പ്രത്യേക പാചക രീതികളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ പാചക രീതികൾ കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ടോക്സിൻസ് ഉണ്ടാക്കുന്നുണ്ട്, ഹൃദയത്തെ ബാധിക്കുന്ന ടോക്സിക് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ കുക്കിംഗ് സമയത്ത് ഉണ്ടാവുന്ന ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കെമിക്കലാണ് അക്രൈലമൈഡ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അക്രൈലമൈഡ് എന്ന് പറയുന്ന ഈ ടോക്സിക് കെമിക്കൽ ഭക്ഷണത്തിൽ നമ്മൾ ചേർക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് താനെ ഉണ്ടായി വരുന്നതാണ്. പ്രധാനമായിട്ടും ഡീപ് ഫ്രൈ ചെയ്യുന്ന സമയത്ത്, എണ്ണയിൽ മുക്കി പൊരിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഭക്ഷണങ്ങൾ ക്രിസ്പിയാക്കാൻ നോക്കുന്ന സമയത്ത്, ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് അക്രൈലമൈഡ് രൂപപ്പെടുകയാണ്. അക്രൈലമൈഡ് എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? നമുക്കറിയാം, നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഡാർക്ക് ബ്രൗൺ കളർ കുക്കിങ്ങിന്റെ സമയത്ത് രൂപപ്പെടുന്നുണ്ട്, അതല്ലെങ്കിൽ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ഇതാണ് അക്രൈലമൈഡ്. ഫുഡ് എത്രത്തോളം ഡാർക്ക് ആവുന്നോ, എത്രത്തോളം ക്രിസ്പി ആവുന്നോ അത്രയും ഇതിന്റെ അളവ് കൂടുകയാണ്. അക്രൈലമൈഡ് ഹൃദയത്തെയും രക്തധമനികളെയും നാല് രീതിയിൽ ബാധിക്കാം. ഒന്നാമതായിട്ട് രക്തധമനികളിൽ വിട്ടുമാറാത്ത ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാക്കുന്നുണ്ട്. രണ്ടാമത്തത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂട്ടിയിട്ട് രക്തധമനികളെ കേടുവരുത്തുന്നുണ്ട്. മൂന്നാമതായിട്ട് രക്തധമനികൾക്കകത്ത് നേർത്ത പാളി കേടുവരുത്തി എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. രക്തധമനികളിൽ പ്ലാക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്, ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനി കൂടിയ അളവിൽ അക്രൈലമൈഡ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ക്രിസ്പി ആയിട്ടുള്ള French fries, potato chips, toast ചെയ്ത ബ്രെഡ്, കുക്കി, ബിസ്ക്കറ്റ് തുടങ്ങിയവ, ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ, സമൂസ പൊരിച്ചത്, കട്ട്ലറ്റ് ഉണ്ടാക്കിയത്, എണ്ണയിൽ മുക്കി പൊരിക്കുന്ന പല സ്നാക്സുകളിലും ഉള്ളിവട പോലുള്ള ഐറ്റംസിലും. ഇനി എണ്ണയിൽ പൊരിക്കാതെ തന്നെ വളരെ കൂടിയ ടെമ്പറേച്ചറിൽ എയർ ഫ്രൈ ചെയ്താൽ പോലും ഇത് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആർക്കൊക്കെയാണ് ഇതിന്റെ ഡാമേജ് ഏറ്റവും കൂടുതൽ സംഭവിക്കുക? തീർച്ചയായിട്ടും പ്രമേഹമുള്ളവർക്കും പ്രഷറുള്ളവർക്കും പ്രായം ചെന്നവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഇതിന്റെ ഡാമേജ് ഇരട്ടിയിലധികം സംഭവിക്കാം. ഒരു ആക്സലറേറ്റർ ചവിട്ടിയ പോലെ ഇവരുടെ രക്തധമനികളുടെ കേടുപാടുകൾ കൂടിക്കൊണ്ടേയിരിക്കും. ഇനി ഇതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് സാധാരണ രീതിയിലുള്ള കുക്കിംഗ്, ബോയിലിംഗ്, സ്റ്റീമിങ് എല്ലാം ഉപയോഗിക്കാം. ഇനി ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ മാത്രം ചെയ്യുക. ബ്രെഡ് ടോസ്റ്റ് ചെയ്യുമ്പോൾ ഡാർക്ക് ബ്രൗൺ ആവാതെ ശ്രദ്ധിക്കുക. പാക്ക് ചെയ്ത ഫ്രൈസ് ഒന്നും വാങ്ങാണ്ടിരിക്കുക. മറ്റൊരു പ്രധാന കാര്യം, ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതിരിക്കുക. ഇത് കുക്കിങ്ങിന്റെ സമയത്ത് അക്രൈലമൈഡ് ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മുറിച്ചതിന് ശേഷം കുക്കിങ്ങിന് മുമ്പ് അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. അങ്ങനെയാകുമ്പോൾ ഈ ടോക്സിൻസ് ഉണ്ടാവുന്നത് 50% കുറയുന്നുണ്ട്. മറ്റൊരു പ്രധാന കാര്യം നമ്മൾ അറിയേണ്ടത് അക്രൈലമൈഡ് ക്യാൻസർ ഉണ്ടാക്കും എന്നുള്ളതാണ്. യൂറോപ്യൻ ഫുഡ് സൊസൈറ്റി അതോറിറ്റിയും WHOയും സംശയങ്ങൾക്കിടയില്ലാത്ത രീതിയിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് വാൺ ചെയ്യുന്നുണ്ട് അക്രൈലമൈഡ് ഹൃദ്രോഗത്തിന് കാരണമാവും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്.